ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ബ്രെഡ് കൊണ്ട് ഒരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് ബ്രെഡ് വേണം. അത് ഇങ്ങനെ ക്രോസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കടലമാവും മൈദപ്പൊടിയാണ്. അത് സമം സമം എടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഒരു മാവ് ദോശമാവിന്റെയൊക്കെ രീതിയിൽ മിക്സ് ചെയ്ത് വെക്കണം, ആവശ്യത്തിന് ഉപ്പും കൂടി വെച്ചിട്ട്. അപ്പോൾ ഈ മാവ് മിക്സ് ചെയ്തിട്ടൊരു 10 മിനിറ്റ് വെച്ചാൽ മതിയാവും. എന്നിട്ടിതാ നമ്മൾ അതിൽ മുക്കിയിട്ട് തിളച്ച എണ്ണയിലേക്ക് ഈ ബ്രെഡ് പൊരിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരികയാണെങ്കിൽ കൊടുക്കാനായിട്ട് അടിപൊളിയാട്ടോ. ഇത്തിരി ചമ്മന്തി കൂടി ഉണ്ടെങ്കിൽ, ഇത്തിരി തക്കാളി ചമ്മന്തിയോ സോസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാട്ടോ. പെട്ടെന്ന് കുട്ടികൾക്ക് വയറ് നിറയുകയും ചെയ്യും. ഒരുപാട് ബേക്കറി സാധനങ്ങളൊക്കെ കൊടുക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലതാട്ടോ ഇങ്ങനെ ഒരു രീതിയിൽ ചെയ്യുന്നത്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ ഞാനത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ചായ വെക്കുക കേട്ടോ. ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. കുട്ടികളൊക്കെ വരാനായിട്ടുണ്ട്. അപ്പോൾ ചായ കൂടി വെക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ വെച്ചിട്ട് ഇതാ അവർക്ക് ക്ലാസ്സിൽ ഒഴിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അവർ വരാൻ സമയമൊക്കെ ആയിട്ടുണ്ട്, 4:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിക്കുക കേട്ടോ. അവർ വന്നിട്ട് കുളിച്ചിട്ടൊക്കെ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.